പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, കോട്ടയം ജില്ലയുടെ president Shri Joy Thomas Anithottam sir, vice president Shri Roy Vellaringattu sir, മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ലീഡേഴ്സ്, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെയും പഞ്ചായത്തിലെയും പ്രിയപ്പെട്ട ലീഡേഴ്സ് ആൻഡ് വോളണ്ടിയേഴ്സ്, ഞങ്ങളെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ ദിവസങ്ങളില് എല്ലാ ദിവസവും പത്രം എടുക്കുമ്പം അഴിമതി, അഴിമതി, അക്രമം, ഉപദ്രവം, കൊല എന്ന് വേണ്ട ഇന്നോളം നമ്മൾ കണ്ടിട്ടില്ലാത്ത ചർച്ചകളും കണ്ടിട്ടില്ലാത്ത ന്യൂസുകളുമാണ് നമ്മൾ കേൾക്കുകയും കാണുകയും ഇത്ര അധികമായിട്ട്, ഇത്ര ലാർജ് നമ്പറിൽ. ഇതിന്റെ അർത്ഥം പൂർണ്ണമായ പരാജയം ഗവൺമെന്റിനുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ്. ഗവൺമെന്റ് മാത്രമാണ് അവിടെ പരാജയപ്പെട്ടത്. ഗവൺമെന്റ് നിയന്ത്രിക്കുന്ന സിസ്റ്റം, ഗവൺമെന്റിനെ നിയന്ത്രിക്കേണ്ട, ഭരണത്തിലിരിക്കുന്നവരെ നിയന്ത്രിക്കേണ്ട പ്രതിപക്ഷം എല്ലാവരും ഒരുപോലെ പരാജയപ്പെട്ടിരുത്തുന്ന ജനങ്ങൾ ഉയർന്നെഴുന്നേക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. നഷ്ടം നമ്മുടേതായി മാത്രമായിരിക്കെ നമ്മൾ മിണ്ടാതെ നിശബ്ദരായി ഇരുന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നഷ്ടം നമ്മളെ സമീപിക്കുന്നതല്ലാതെ നമ്മൾക്കതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുകയില്ല എന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിയണം. നഷ്ടം വരാത്തവരും നഷ്ടം വന്നവരോട് ചേർന്ന് നിൽക്കണം. നഷ്ടപ്പെട്ടെങ്കിൽ, നമുക്കൊരു കളിപ്പ് സംഭവിച്ചെങ്കിൽ അത് തുറന്നു പറയുവാൻ തയ്യാറാകണം. അത് അടക്കി വെച്ചുകൊണ്ട് നമ്മൾ നിന്നു കഴിഞ്ഞാൽ ആർക്കാണ് പ്രയോജനം? നമ്മളെ ചൂഷണം ചെയ്യുന്നവർക്ക് മാത്രമായിട്ട് അത് മാറും. നമുക്കറിയാം, തൊടുപുഴ നിവാസിയായ അനന്തുകൃഷ്ണൻ, നമുക്ക് പല പത്രങ്ങളിലും നമ്മൾ വായിച്ച 1000 കോടി, അദ്ദേഹത്തിന് 21ഓളം അക്കൗണ്ട്സ്, അതിൽ ഒരക്കൗണ്ടിൽ മാത്രം 450 കോടി ഉണ്ടായിരുന്നു, ഇപ്പൊ 2 കോടിയായി മാറി. നമ്മൾ കേൾക്കുന്ന വാർത്തകളും വായിക്കുന്ന വാർത്തകളും എല്ലാം നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. എവിടെ ആൾക്കാർ സംഘം ചേർന്നാൽ, ഇപ്പൊ നമ്മളിവിടെ കൂടിയപ്പോ, ഇവിടെ ഒന്നിച്ചു കൂടിയപ്പോൾ, പ്രതികരിക്കാനായിട്ട് ഒന്നിച്ചു കൂടിയപ്പോ നമുക്കറിയാം ഒരു വണ്ടിയിൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു യോഗം കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം, പ്രത്യേകിച്ചും 500ഉം 1000ഉം 2000ഉം ആൾക്കാർ കൂടുന്നിടം, സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നിടത്ത് സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് ഓഫീസറും ഒക്കെ ഉണ്ടാകും. ഇന്റലിജൻസിന്റെ ടീം തന്നെ ഉണ്ടാകും, സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസേഴ്സ് ഉണ്ടാകും. അവർക്കൊക്കെ ഈ തട്ടിപ്പ് തിരിച്ചറിയാൻ പറ്റിയില്ലെന്ന് ഉള്ള വിവരം തീർച്ചയായിട്ടും നമ്മളെ അമ്പരിപ്പിക്കുന്നു. സാധാരണ ജനങ്ങളെ, സാധാരണ വ്യക്തികളെ അമ്പരപ്പിക്കുന്നതാണ് ഇതെല്ലാം. ഇവർക്ക് എന്തുകൊണ്ട് അത് മനസ്സിലായില്ല? ശ്രീ അനന്തകൃഷ്ണൻ വളരെ എന്താണ് ബുദ്ധിപൂർവം ജനപ്രതിനിധികളെ അദ്ദേഹത്തിന്റെ മീറ്റിംഗിൽ ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തിന് അവരോട് വ്യക്തിപരമായ ബന്ധമുണ്ടെന്ന് കാണിക്കാൻ സോഷ്യൽ മീഡിയ വഴി അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം നമ്മുടെ ഇടയിലുള്ള സ്ത്രീകൾക്കാണ്, സാധാരണ ജനങ്ങൾ മാത്രമല്ല, അതില് ഏറ്റവും കൂടുതൽ ശ്രദ്ധയും നമ്മളുടെ കെയറും നമ്മളുടെ പരിചരണവും ആവശ്യമായ നമ്മളുടെ കുടുംബങ്ങളിലെ, നമ്മുടെ ചുറ്റുപാടുകളിലെ, നമ്മുടെ നാട്ടിലെ സാധാരണ സ്ത്രീകളെ പറ്റിച്ചുകൊണ്ട് പോകുമ്പം കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇവിടുത്തെ മറ്റു ജനങ്ങൾക്ക്, പുരുഷന്മാർക്ക്, സഹസ്ത്രീകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളുടെ സാമൂഹ്യ നീതിയോടുള്ള നമ്മുടെ ചിന്താഗതിയാണ്. അത് നമ്മൾ മാറ്റേണ്ടതുണ്ട്. ആ ചിന്താഗതി മാറ്റി ന്യായത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി, നഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ, ഒരുമിച്ച് നിൽക്കാൻ നമ്മൾ തയ്യാറാവണം. ഇതില് ഈ ജനപ്രതിനിധികളുടെ സാന്നിധ്യമാണ് സാധാരണക്കാരെ ഈ തട്ടിപ്പിനെ കൂടുതൽ ഇരയാക്കിയതെന്നുള്ള സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ തരത്തില് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ നാട്ടില് വെറും 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്, തൊടുപുഴക്കാരനായ അനന്തകൃഷ്ണു എന്ന ചെറുപ്പക്കാരന് മാത്രം ഇത്ര വലിയ കേരളം കണ്ട് ഇത്രയും വലിയൊരു തട്ടിപ്പ് തന്നെ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനകത്ത് പല വ്യക്തികളും, മുൻനിര രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ സംഘടനകളും അവരുടെ പോഷക സംഘടനകളും അവരുടെ നേതാക്കളും ഒക്കെ ഇതിന്റെ ഭാഗം കൈപ്പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് സംഭാവനകൾ വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ പിഴിയുന്നതില്, അവരിൽ നിന്ന് പിടിച്ചു പറിക്കുന്നതില്, അവരെ ഉപദ്രവിക്കുന്നതില് നേതാക്കന്മാർ ഉൾപ്പെടെ, നമ്മൾ തെരഞ്ഞെടുത്ത നമ്മളുടെ നേതാക്കന്മാർ ഉൾപ്പെടെ കൂട്ടുനിൽക്കുന്നുണ്ടെന്നുള്ളതും. രണ്ടാമത്തെ കാര്യം, ഒക്ടോബർ 30ഓടുകൂടി അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തില് ഈ കേസിനെ പറ്റി കാര്യങ്ങൾ പുറത്തു വന്നിട്ടും അദ്ദേഹത്തെ ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിട്ടും അത് ഇത്രയും നാള് നീട്ടിക്കൊണ്ടുപോയി ജനുവരിയിൽ മാത്രം അറസ്റ്റ് നടത്തിയത് അദ്ദേഹം കൊള്ളയടിച്ച അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വാരിക്കൂട്ടിയ ഈ പണമെല്ലാം സ്വസ്ഥമായിട്ട് നിക്ഷേപിക്കുന്നതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും സൗകര്യമൊരുക്കുകയല്ലേ ഇത് ന്യായപൂർവം ചെയ്യേണ്ടവര് ചെയ്തത്? അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥര്, ഇന്റലിജൻസ് വിഭാഗമൊക്കെ ചെയ്തത് അത് തന്നെയല്ലേ? അപ്പൊ നമുക്ക് ആവശ്യം നല്ലൊരു സിസ്റ്റമാണ്. നമുക്കിവിടെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, ന്യായമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ അവരെ ചെയ്യിപ്പിക്കാതിരിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം, ആ ഒരു സിസ്റ്റത്തിനെതിരായിട്ട് ജനങ്ങളോട് ചേർന്ന് കൊണ്ടുകൊണ്ട് ന്യായത്തിനു വേണ്ടി, സത്യത്തിനു വേണ്ടി പൊരുതേണ്ടതിന്റെ ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നമുക്കറിയാം, ഈ മുച്ചൂടില്, വെന്തുരുകുന്ന ചൂടില് 10 ദിവസമായിട്ട് ആശാ വർക്കേഴ്സ് എന്ത് ചെയ്യുകയാണ്? സമരം ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മൾ ചെയ്ത ജോലികൾക്ക് 12 മണിക്കൂറോളം, 8 മണിക്കൂർ മുതൽ 12 മണിക്കൂറോളം ജോലി ചെയ്ത് ചെയ്തിട്ട് വെറും 7000 രൂപ ഓണറേറിയമാരുടെ അതുപോലും കുടിശ്ശികയാക്കിയ ഗവൺമെന്റിനെതിരായി അവരെ പിടിച്ചു പറിക്കുകയാണ്, അവരുടെ പണം കൂട്ടിവെക്കുകയാണ്. അപ്പം ഇവരുടെ ഗവൺമെന്റിന്റെയോ പ്രമുഖ നേതാക്കന്മാരുടെയോ ഒന്നും ചെലവിന് യാതൊരു കുറവും വരുത്താതെ ഈ അഴിമതി, പല തരത്തിലുള്ള അഴിമതികൾ, എല്ലാ അഴിമതികളും ഏറ്റവും ഒടുവിൽ എത്തുന്നത് സാധാരണക്കാരുടെ പെടലിയിലാണെന്നുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളും മനസ്സിലാക്കണം. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പൊരുതാൻ തയ്യാറായി സേവന സന്നദ്ധതയോടുകൂടി മുമ്പോട്ട് വരുന്നവരെ നിങ്ങൾ വരും കാലങ്ങളിൽ സ്വീകരിക്കാൻ തയ്യാറാകണം. ഇന്നോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത മുൻനിര നേതാക്കളൊക്കെയും ഈ അഴിമതിയിൽ പങ്കുചേർന്നുകൊണ്ട് അവരെ സഹായിക്കുന്നത് ബോധ്യപ്പെട്ടിട്ടും വീണ്ടും അവരെ തെരഞ്ഞെടുക്കാൻ തയ്യാറാകുകയാണെങ്കിൽ പിന്നെ നമ്മളെ, സാധാരണക്കായ നമ്മളെ, നമ്മൾക്ക് തന്നെ രക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് പോകും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനിലും പിന്നീട് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും വിവേകത്തോടുകൂടി വാർത്തകളും കാര്യങ്ങളും അപഗ്രഥിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന് മുൻകൈയെടുത്ത ഇതിന്റെ എല്ലാ ലീഡേഴ്സിനെയും അങ്ങേയറ്റം അനുമോദിച്ചുകൊണ്ട് പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടാതെ ചെറിയ ഗ്രൂപ്പായിട്ടാണെങ്കിലും ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തി അവരെ സഹായിക്കാനായിട്ട് മുതിർന്ന Aam Admi Party യുടെ എല്ലാ ലെവലിലുള്ള ലീഡേഴ്സിനെയും ഏറെ സ്നേഹത്തോടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും കേരളത്തിന്റെ മേൽഘടകങ്ങളിൽ നിന്നും കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തന്നുകൊണ്ട് ഈ പ്രോഗ്രാം, ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.